Hello guys, welcome to J5 Journeys. It's me Jasu Jaleel. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോ എല്ലാവരും കണ്ടായിരുന്നോ? കാണാത്തവരൊന്ന് കാണണേ. അപ്പോൾ ആ വീഡിയോയുടെ കണ്ടിന്യൂഷൻ വീഡിയോ ആണ് ഇത്. ഇന്നത്തെ നമ്മുടെ യാത്ര വാൽപ്പാറയിൽ നിന്നും കോയമ്പത്തൂരിലേക്കാണ്. ഓരോ സ്ഥലങ്ങൾ എത്തുന്തോറും വ്യത്യസ്തമായ അനുഭവങ്ങളാണ്, ഓരോ അറിവുകളുമാണ്. ഏതൊരു അറിവും കേൾക്കുന്നതിനേക്കാളും മനോഹരം അത് അനുഭവിച്ചറിയുമ്പോഴാണ്. കേട്ടിട്ടില്ലേ, അത് അനുഭവിക്കുന്നവർക്കേ അറിയൂ എന്ന്. വാൽപ്പാറയിൽ നിന്നും പൊള്ളാച്ചി വഴിയാണ് നമ്മൾ Coimbatore എത്തിയത്. പൊള്ളാച്ചിയിലെത്തിയപ്പോഴാണ് ഇങ്ങനൊരു കാഴ്ച ശ്രദ്ധയിൽപ്പെട്ടത്. ഇതെന്താണെന്ന് മനസ്സിലായോ? ഇത് ശർക്കര ഉണ്ടാക്കുന്ന സ്ഥലമാണ്. കരിമ്പ് ജ്യൂസ് അരിച്ചെടുത്ത് വലിയ ചട്ടിയിലിട്ടാണ് ശർക്കര ഉണ്ടാക്കുന്നത്. നേരത്തെ ജ്യൂസ് ഉണ്ടാക്കാൻ ഉപയോഗിച്ച കരിമ്പിൻ്റെ വേസ്റ്റാണിത്. ഈ ചട്ടിയിലാണ് ശർക്കര ഉണ്ടാക്കുന്നത്. നേരത്തെ ജ്യൂസ് ഉണ്ടാക്കാൻ ഉപയോഗിച്ച കരിമ്പിൻ്റെ വേസ്റ്റാണിത്. ഇനി അടുത്ത ടൺ ഒരു ലോഡ് വന്നാലേ ശർക്കര പ്രിപ്പയർ ചെയ്യൂ എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അടുത്ത ലോഡ് എന്ന് പറഞ്ഞാൽ അതിനൊരു കണക്കുണ്ട്. അതായത് ചിലപ്പോൾ ഒന്നിൽ കൂടുതൽ ലോഡ് എത്തിയാലേ പ്രിപ്പയർ ചെയ്യൂ. ഞാൻ ലോഡെന്ന് ഉദ്ദേശിച്ചത് കരിമ്പാണ് കേട്ടോ. ശർക്കര പ്രിപ്പയർ ചെയ്യുന്നത് കാണാൻ നിർത്തിയതാണെങ്കിലും തേടി വെള്ളി കാലേ ചുറ്റിയതുപോലെ ഒരു കഫറ്റീരിയ അടുത്ത് തന്നെ ഉണ്ടായിരുന്നു. അത്യാവശ്യം നല്ലൊരു കഫറ്റീരിയ തന്നെയായിരുന്നു. മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് പ്രോട്ടീൻ സ്നാക്സ് ആയിരുന്നു. കടലയും കപ്പലണ്ടിയൊക്കെ അവിച്ചിട്ട് തേങ്ങയൊക്കെ ഇട്ട് നന്നായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ പ്രധാന ആവശ്യം ഇതായിരുന്നു, പലരുടെയും ദൈനംദിന ശീലമായ നമ്മുടെ ചായ. Always my stress buster. ഞാനൊരു ടീ ഹോളിക്കാണ് കേട്ടോ. പുറത്തിറങ്ങിയാലും വീട്ടിലായാലും ഒരു ചായ കുടിക്കുമ്പോൾ കിട്ടുന്നൊരു ആശ്വാസം, അതൊരു കാം വൈബാണ്. നമുക്ക് പോകേണ്ട ഡെസ്റ്റിനേഷൻ മാത്രം ഒരിക്കലും ലക്ഷ്യം വെച്ച് പോകരുത്. കാരണം ആ യാത്രയിൽ നമ്മളറിയാത്ത എന്നാൽ അറിയും തോറും മനോഹരമായ പല കാഴ്ചകളും കാണും. അതൊന്നും മിസ്സാക്കാതെ യാത്രകൾ പോകുക. അങ്ങനെ മിസ്സാകാതെ ഞങ്ങൾ ആസ്വദിച്ച സ്ഥലമാണ് പൊള്ളാച്ചി, മേട്ടുപ്പാളയം. ഇവയ്ക്ക് പുറമെ വളരെ മുന്നിൽ നിൽക്കുന്ന കോയമ്പത്തൂരും. രാത്രിയാണ് ഞങ്ങൾ Coimbatore എത്തിയത്. അവിടെ സ്റ്റേ ചെയ്യാൻ യാതൊരു പ്ലാനും ഇല്ലായിരുന്നു. എന്നാൽ രാത്രിയിലെ അവിടുത്തെ മാർക്കറ്റ് കണ്ടപ്പോൾ രാവിലത്തെ മാർക്കറ്റ് കാണാനുള്ള ആകാംക്ഷ കൂടി. ഇതാണ് കോയമ്പത്തൂരിലെ അത്യാവശ്യം പ്രശസ്തമായ ഒരു മാർക്കറ്റ്. ഉക്കട മാർക്കറ്റ് എന്നാണ് അറിയപ്പെടുന്നത്. പ്രധാനമായും കാർ ആക്സസറീസും വെഹിക്കിളുമായി ബന്ധപ്പെട്ട എല്ലാ ആക്സസറീസും, പ്രധാനമായും കാർ ആക്സസറീസിനുള്ള ഒരു പ്രത്യേക ഒരു മാർക്കറ്റ് തന്നെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾക്കും അത്യാവശ്യം കാറിന് വേണ്ട കുറച്ച് ആക്സസറീസ് വാങ്ങണമായിരുന്നു. നമ്മുടെ നാട്ടിൽ 8,000 9,000 രൂപ പറഞ്ഞ് കാർ ആക്സസറീസ് നമ്മൾ ഉക്കട മാർക്കറ്റിൽ നിന്നും വാങ്ങിയത് 5,000-ത്തിനകത്തുള്ള വെറും തുച്ഛമായ എമൗണ്ടിൽ നിന്നാണ്. അത് അവിടെ നിന്ന് തന്നെയാണ് നമ്മൾ നമ്മുടെ കാറിൽ അത് ഫിറ്റ് ചെയ്തത്. അപ്പോൾ കാർ ആക്സസറീസൊക്കെ വളരെ തുച്ഛമായ റേറ്റിൽ വാങ്ങാൻ പറ്റിയ ഒരിടം കൂടിയാണ് ഉക്കട മാർക്കറ്റ്. അവിടെ നിന്ന് കിട്ടാത്തതായിട്ട് ഒന്നുമില്ലെന്നാണ് തോന്നുന്നത്. പിന്നെ ഞങ്ങൾ പോയപ്പോഴേക്കും ഏകദേശം ഷോപ്പൊക്കെ ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്നിവിടെ തങ്ങാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ സ്റ്റേക്കേഷൻ ഈ ഹോട്ടലിലായിരുന്നു. ഉക്കട മാർക്കറ്റിന് നിയർ ബൈ ആയിട്ട് തന്നെയായിരുന്നു നമ്മൾ സ്റ്റേ ചെയ്തിരുന്നതും. ഇതാണ് ശരിക്കും ഉക്കടം.
Coimbatore ഞങ്ങളുടെ പ്രധാന ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് ഉക്കട മാർക്കറ്റ് തന്നെയായിരുന്നു. കാരണം അവിടുത്തെ ഇതുപോലത്തെ മാർക്കറ്റിനെ കുറിച്ച് നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. എന്നാൽ അതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ കഴിഞ്ഞത് അതിപ്പോഴാണ്. പിന്നെ കൂടുതൽ എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇന്നിവിടെ സ്റ്റേ ചെയ്യുന്നത്. അത്യാവശ്യം നല്ലൊരു ഹോട്ടൽ റൂം തന്നെയാണ് നമുക്ക് കിട്ടിയത്. വളരെ അഫോർഡബിൾ റേറ്റിൽ തന്നെയാണ് കിട്ടിയത്. ഉക്കട മാർക്കറ്റിനടുത്താണ്. നിയർ ബൈ ആയിട്ട് നമുക്ക് പോലീസ് സ്റ്റേഷനും ബസ് സ്റ്റാൻഡും ഓട്ടോ സ്റ്റാൻഡും ഒക്കെ വരുന്നുണ്ട്. ഇതാണ് നമ്മൾ എടുത്തിരുന്ന ഹോട്ടലിൻ്റെ ഇൻസൈഡ്. അത്യാവശ്യം നല്ല റൂം തന്നെയാണ് നമുക്ക് ലഭിച്ചിരുന്നത്. AC റൂമാണ്. അത്യാവശ്യം നല്ലൊരു സ്പേഷ്യസ് ആയിട്ടുള്ള റൂമാണ്. പിന്നെ അവരുടെ കോംപ്ലിമെൻ്ററി ആയിട്ട് ഒരു ഷാമ്പുവും പിന്നെ സോപ്പും ഒക്കെ ഉണ്ടായിരുന്നു. ഇത് ഒരു ടവല്, എല്ലാം അത്യാവശ്യം കോംപ്ലിമെൻ്ററി ആയിട്ടുള്ള ഐറ്റംസ് തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നല്ല വിശാലമായ കബോർഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് ഇത് ധാരാളം തന്നെയായിരുന്നു. അങ്ങനെ നമ്മളിവിടെ തങ്ങിയതിൻ്റെ മെയിൻ ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് നമുക്ക് ഉക്കട മാർക്കറ്റ് കംപ്ലീറ്റ് കാണുക, അറിയുക. അങ്ങനെ രാത്രിയിലെ ആകാംക്ഷ നിലനിൽക്കെ തന്നെ നമ്മൾ രാവിലെ തന്നെ ഇറങ്ങിയിരിക്കുകയാണ്. നമ്മുടെ മാർക്കറ്റ് വിശദമായിട്ട് കാണുവാനും കേൾക്കുവാനും അറിയുവാനും അത് എക്സ്പീരിയൻസ് ചെയ്യുവാനും വേണ്ടിയിട്ട് നമ്മൾ രാവിലെ തന്നെ ഫ്രഷായി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഹോട്ടലിൻ്റെ നേരെ കാണുന്നത് അതൊരു വെജിറ്റബിൾ മാർക്കറ്റാണ്. ശരിക്കും ഉക്കട മാർക്കറ്റ് വരുന്നത് നമ്മുടെ ഹോട്ടലിൻ്റെ ലെഫ്റ്റ് സൈഡിലോട്ടാണ്. ഇപ്പോൾ നേരെ കാണുന്നത് നമ്മുടെ ഹോട്ടൽ ഇരിക്കുന്ന സ്പേസ്. ഇതിൻ്റെ നേരെ പോകുന്നതാണ് നമ്മുടെ ഉക്കട മാർക്കറ്റ് വരുന്നത്. നമ്മളിപ്പോൾ പോകുന്നത് റൈറ്റ് സൈഡിലോട്ടാണ്. കാരണം ലെഫ്റ്റ് സൈഡ് ഉക്കട മാർക്കറ്റാണെന്ന് നമുക്കറിയാം. നമ്മൾ ഇന്നലെ കുറേയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ഇതൊരു കരിമ്പ് ജ്യൂസിൻ്റെ കുഞ്ഞൊരു ഷോപ്പാണ്. പിന്നെ ഇപ്പോഴത്തെ തമിഴ്നാടിൻ്റെ ക്ലീനിങ് പരിപാടീസൊക്കെ, ഇപ്പോഴത്തെ റോഡൊക്കെ ഭയങ്കര അത്യാവശ്യം നീറ്റാണ്. കാരണം കൂടുതലും നമ്മുടെ തമിഴ്നാട്ടിലോട്ടാണ് കൂടുതൽ യാത്ര പോകുന്നത് കൊണ്ട് നമുക്ക് അറിയാം. ഇതിപ്പോൾ ബസ് സ്റ്റാൻഡാണ്. ഇതാണ് ഉക്കട ജംഗ്ഷനിലെ ഒരു റൗണ്ട് ബോട്ടാണ്. നമ്മൾ റൈറ്റ് സൈഡിലോട്ടാണ് ആദ്യം പോയത്. പോയപ്പോഴേക്കും ഷോപ്പുകളൊന്നും തുറന്നിട്ടില്ലാത്തതുകൊണ്ട് നമ്മൾ വീണ്ടും ലെഫ്റ്റ് സൈഡിലോട്ട് ഉക്കട മാർക്കറ്റിലോട്ട് തന്നെ പോവുകയായിരുന്നു. അപ്പോൾ പോകുന്ന വഴിക്കാണ് ഇതുപോലെ താഴെ തറയിലൊരു ഷീറ്റൊക്കെ വിരിച്ചിട്ട് ഫിഷ് മാർക്കറ്റല്ല, ഫിഷ് ഷോപ്പായിട്ട് അവർ റോഡ് സൈഡിലിരുന്ന് ഫിഷ് കട്ട് ചെയ്യുന്നതൊക്കെ കണ്ടത്. ഇത് ഉക്കട മാർക്കറ്റ് രണ്ടെണ്ണം ഉണ്ട്. ഒന്ന് ഓൾഡ് മാർക്കറ്റും ഒന്ന് ന്യൂ മാർക്കറ്റും. ആദ്യം നമ്മൾ ഇന്നലെ രാത്രി നമ്മൾ പോയത് ന്യൂ മാർക്കറ്റിലാണ്. ഇനി നമ്മൾ പോകാൻ പോകുന്നത് ഓൾഡ് മാർക്കറ്റിലാണ്. ഇതാണ് ഓൾഡ് മാർക്കറ്റ് വരുന്നത്. അതിൻ്റെ സ്റ്റാർട്ടിങ് ഇവിടെ നിന്നാണ് തുടങ്ങുന്നത്. അതിൻ്റെ ഫസ്റ്റ് നമ്മൾ കണ്ടത് തേങ്ങ 4 എണ്ണം 100 രൂപയ്ക്ക് വെച്ചിരിക്കുന്നതാണ്. പിന്നെ ഇത് മുതലാണ് കച്ചവടം ഐറ്റംസ് തുടങ്ങുന്നത്. ഇത് പില്ലോസും പിന്നെ മറ്റേ നെക്ക് റെസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കാറിലെ, സോഫ, ഇതൊക്കെ നമ്മൾ ഓരോ വലിയ ഷോപ്പിലൊക്കെ പോയി കാണുന്നത് ഹോം അപ്ലയൻസസൊക്കെ അതൊക്കെ റോഡിലിട്ടാണ് വിൽക്കുന്നത്. കോഴി വരെ ഇങ്ങനെ റോഡിലിട്ട് വിൽക്കുന്നുണ്ടായിരുന്നു. കിട്ടാത്തതായിട്ട് എനിക്ക് തോന്നുന്നു ഉക്കട മാർക്കറ്റിൽ കിട്ടാത്തതായിട്ട് ഒന്നുമില്ല. എല്ലാ സാധനങ്ങളും അവിടെ അവൈലബിൾ ആയിരുന്നു. പിന്നെ ശ്രദ്ധിക്കേണ്ടത് സൺഡേ മാർക്കറ്റിലാണ് നമ്മൾ പോകേണ്ടത്. പിന്നെ ഇതാ ഈ മുട്ട, ഈ മുട്ടയിൽ രണ്ട് എഗ്ഗ് യോക്കാണ് കേട്ടോ. അതായത് രണ്ട് മഞ്ഞക്കരു ഉണ്ടായിരിക്കും. അത് മാത്രമേ ഉള്ളൂ, അങ്ങനത്തെ മുട്ട മാത്രമേ ഇവിടെ ഉള്ളൂ. അതെങ്ങനെയാണ് ഇവർക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ എനിക്കറിയില്ല. പിന്നെ ഇത് കിഴങ്ങ്. പിന്നെ ഇങ്ങേയറ്റത്ത് നമ്മൾ ആദ്യം കണ്ട ഒരു കിഴങ്ങെന്ന് പറയുന്നത് അത് മട്ടൻ്റെ കൂടെ ഇട്ട് കഴിക്കുന്നതെന്നാണ് അവർ പറഞ്ഞത്. കാരണം കണ്ടോ, ഇതൊരു ഷോപ്പാണ്. അതൊരു വണ്ടിയിൽ കുറച്ച് സിമ്മ് വെച്ച് വിൽക്കുന്നു. പിന്നെ ഗ്ലാസ് സ്ക്രീൻ കാർഡ് ഒട്ടിക്കുന്നതൊക്കെ. പിന്നെ ഇതിനിടയ്ക്ക് സ്നാക്സ്, സ്ട്രീറ്റ് ഫുഡ് പോലെ സമൂസ. ഇത് ഒരു സമൂസ 5 രൂപയോ 10 രൂപയോ എന്തോ ആയിരുന്നു. പിന്നെ ഇതൊക്കെ കുഞ്ഞു കുട്ടികളാണ് ഇത് ഈ ഫിഷ് വിറ്റുകൊണ്ടിരുന്നത്. ഇതാണ് മാർക്കറ്റ്. അങ്ങ് അറ്റം വരെ ഉണ്ട് ഓൾഡ് മാർക്കറ്റ്. നമ്മൾ നേരത്തെ പോയത്, ഇന്നലെ രാത്രി പോയത് ന്യൂ മാർക്കറ്റ്. കണ്ടോ, ഇത് സൺഡേ മാർക്കറ്റ് ആയതുകൊണ്ട് അന്ന് ഇത്രയും വളരെയധികം തിരക്ക് അനുഭവപ്പെടുന്നത്. ഈ ഫിഷിനൊക്കെ 50 രൂപയൊക്കെ ഉള്ളൂ. നമ്മുടെ നാട്ടിൽ ഇത് ഫൈറ്റർ ഫിഷാണെന്ന് തോന്നുന്നു. പിന്നെ ഇത് ഫിഷ് ടാങ്കാണ്. ഇതിനൊക്കെ 60 രൂപയാണ്. വളരെ എല്ലാ സാധനങ്ങൾക്കും ചീപ്പ് റേറ്റാണ്. പിന്നെ ഓയിൽ നമ്മുടെ നാടിൻ്റെ അതേ റേറ്റ് തന്നെയായിരുന്നു. പിന്നെ ഇതൊക്കെ ടോർച്ച്, പിന്നെ എന്തൊക്കെ ചാർജർ, അതൊക്കെ. പിന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു സംഭവം ഇതാണ് നെയ്യ്, ഗീ. ഇത് ഒരു ലിറ്ററിന് 222 രൂപയാണ്. നമ്മുടെ നാട്ടിൽ 600 രൂപ സംതിങ് വരുന്നത്. ഇത് ഹോം മെയ്ഡാണ്, അവർ വീട്ടിൽ തന്നെ പ്രിപ്പയർ ചെയ്യുന്നതാണെന്നാണ് പറഞ്ഞത്. മാർക്കറ്റിൻ്റെ എൻഡിൽ അവസാനം നേരെ കാണുന്നത് ഒരു ഫിഷ് മാർക്കറ്റാണ്. അതിൽ സൺഡേയും വെനസ്ഡേയും മാത്രം, ബുധനും ഞായറും മാത്രമാണ് നല്ല ഫ്രഷ് മീൻ കിട്ടുന്നത്. പ്രത്യേകിച്ച് ബുധനാഴ്ച വളരെ ഫ്രഷ് മീനെന്നാണ് പറഞ്ഞു കേട്ടത്. ഇതിനിടയ്ക്ക് ഉള്ളിലോട്ടായിട്ട് ഒരുപാട് നാരോ റോഡ്സൊക്കെ വരുന്നുണ്ട്. പക്ഷേ നമ്മളെല്ലാത്തിലും കയറിയില്ല, കാരണം അത്യാവശ്യം നല്ല തിരക്കായിരുന്നു. ഇതൊരു സൺഡേ മാർക്കറ്റാണ്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. സൺഡേസിന് മാത്രമേ ഇങ്ങനെയൊരു ഇത് കാണാൻ പറ്റത്തുള്ളൂ. ഇതെന്ന് പറയുന്നത് കടകാലിയാക്കൽ എന്നാണ് പറഞ്ഞത്. അതൊരു മലയാളിയായിരുന്നു, പെരുമ്പാവൂരെന്തോ ഉള്ള ഒരു പുള്ളിക്കാരനായിരുന്നു ഇത് വിറ്റുകൊണ്ടിരുന്നത്. ഇതിൽ ഇതുപോലത്തെ വലിയ ഷോ ചെയിൻസൊക്കെ 100 രൂപയും മറ്റേ വലിയ ചോക്കേഴ്സൊക്കെ നല്ല സൂപ്പറായിട്ടുള്ള ചോക്കേഴ്സൊക്കെ 150 രൂപ, 100 രൂപ അത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ കമ്മലൊക്കെ 10 രൂപ, 30 രൂപ. അതായത് നമ്മുടെ നാട്ടിൽ 200 രൂപയ്ക്ക് വാങ്ങുന്ന കമ്മൽ പോലും അവിടെ 30 രൂപയായിരുന്നു. പിന്നെ ക്യാരംസ്, ഇതുപോലെ ബൂട്ട്സ്, പിന്നെ ബാറ്റ്, ബോൾ, ഇഷ്ടംപോലെ സാധനങ്ങളുണ്ട്. അത് നേരെ കാണുന്നതാണ് നമ്മൾ അവിടെ നിന്നാണ് കയറി വന്നത്. ഉക്കടം മാർക്കറ്റ് മെയിൻ റോഡിൽ നിന്ന് അവിടെ നിന്നാണ് കയറി വന്നത്. പിന്നെ വെജിറ്റബിൾസും ഇതിൻ്റെ ഇടയിലുണ്ട്. പിന്നെ അത്യാവശ്യം വെയിലൊക്കെ ഉണ്ടായിരുന്നു. വലിയ വെയിലില്ലായിരുന്നു, എങ്കിലും വെയിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പക്ഷേ ഇതത്രയും കാഴ്ചകൾ കാണാനുള്ളത് കൊണ്ട് തന്നെ ആ വെയിലിൻ്റെ ഗാംഭീര്യമൊന്നും അറിഞ്ഞതേ ഇല്ല. അതുകൊണ്ട് കുറച്ച് കരിക്ക് കുടിക്കാൻ വേണ്ടി നിന്നതാണ്. പിന്നെ ഇതൊക്കെ കോഴിയൊക്കെ ഇതുപോലെ റോഡിലിട്ട് വിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഒരുപാട് കണ്ട്, ഈ നിങ്ങൾ ഈ ഇത്ര മിനിറ്റിൽ കണ്ടതല്ല, ഒരുപാട് കാണാനുണ്ട്. അങ്ങനെ നമ്മൾ എല്ലാം കണ്ടിട്ട് നേരെ ഹോട്ടൽ റൂമിലേക്ക് വന്നു. നമ്മൾ കുറച്ച് സാധനങ്ങൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ കാറിൽ കൊണ്ട് വെക്കാനായിട്ട് വന്നതാണ്. ഇത് നമുക്ക് ഒരു പാർക്കിംഗ് ഏരിയ, നമ്മുടെ ഹോട്ടലിൻ്റെ താഴെയുള്ള പാർക്കിംഗ് ഏരിയ ആണ്. പിന്നെ നമ്മൾ കാറിൽ കൊണ്ട് വെച്ച് വന്ന് റൂമിൽ വന്ന് ഫ്രഷായിട്ട് വീണ്ടും ഇറങ്ങിയതാണ്. നമ്മൾ ലെഫ്റ്റ് സൈഡായിരുന്നു ഉക്കട മാർക്കറ്റ്. നമ്മൾ വീണ്ടും രാവിലെ റൈറ്റ് സൈഡിലോട്ട് ഇറങ്ങിയപ്പോഴത്തേക്കും അവിടെ ഭയങ്കര അവിടെ ഷോപ്സ് ഒന്നും തുറന്നിട്ടില്ലായിരുന്നല്ലോ. അപ്പോൾ നമ്മൾ ഇത് പോത്തീസാണ് കേട്ടോ, നമ്മുടെ കോയമ്പത്തൂരിലെ പോത്തീസാണ്. അപ്പോൾ നമ്മൾ റൈറ്റ് സൈഡിലോട്ട് വരുമ്പോൾ ഇതുപോലത്തുള്ള എന്തോന്നാണ് ഇത് ഡ്രസ്സിൻ്റെയൊക്കെ ഷോപ്പുകളായിരുന്നു. ഇപ്പോഴും ഷോപ്പൊന്നും തുറന്നിട്ടില്ല. എങ്കിലും നമുക്ക് അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോകാനുള്ളത് കൊണ്ട് തന്നെ നമുക്ക് കൂടുതൽ പെട്ടെന്നെല്ലാം കവർ ചെയ്ത് കണ്ട് തീർക്കണം. അതുകൊണ്ട് നമ്മൾ ഇറങ്ങിയതാണ്. അപ്പോൾ ഉക്കട മാർക്കറ്റിൽ നിന്ന് വന്നിട്ട് നേരെ ഇപ്പുറത്തെ സൈഡിലോട്ട് വരുമ്പോൾ ഇങ്ങനൊരു മാർക്കറ്റാണ്. പിന്നെ വീണ്ടും വെയിലായതുകൊണ്ട് ദാഹം തീർത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഒരു ജ്യൂസ്, ഒരു ഷേക്ക് വാങ്ങി കുടിച്ചതാണ്, ഫ്രഷ് ജ്യൂസ് വാങ്ങി കുടിച്ചതാണ്. പിന്നെ ധാരാളം ഹോം ഡെക്കോർ ഐറ്റംസ് ഉള്ള ഷോപ്പൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഭയങ്കര ചീപ്പ് റേറ്റായിട്ടൊക്കെ തോന്നി. പിന്നെ ഇതൊരു ബസ് സ്റ്റാൻഡാണ്. ഈ ബസ് സ്റ്റാൻഡിലാണ്, ഇതിപ്പോൾ സൺഡേ ആയതുകൊണ്ടാണോ എന്നറിയില്ല, ബസ് സ്റ്റാൻഡിൽ പോലും ഇങ്ങനെ കച്ചവട കാഴ്ചകളാണ്. ഇത് കോയമ്പത്തൂരിൻ്റെ കോർപ്പറേഷൻ ഓഫീസാണ്. അവിടുത്തെ കോർപ്പറേഷൻ ഓഫീസാണ് ഈ കാണുന്നത്. അതിൻ്റെ ഫ്രണ്ടിലും വലിയ കച്ചവട കാഴ്ചകളൊക്കെ തന്നെയായിരുന്നു. കൂടുതലും ഈ സൈഡൊക്കെ കൂടുതലും ഡ്രസ്സിൻ്റെ ഏരിയ ആയിരുന്നു. അങ്ങനെ രണ്ട് സൈഡിലുള്ള മാർക്കറ്റൊക്കെ കണ്ട് നമ്മൾ റൂമിലെത്തി ഫ്രഷായി അടുത്ത് പോകാനുള്ള റെഡിയായി നമ്മൾ റൂമൊക്കെ വെക്കേറ്റ് ചെയ്ത് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. മാർക്കറ്റ് വിസിറ്റ് ചെയ്യാൻ വരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക, സൺഡേ മാർക്കറ്റിലാണ് നിങ്ങൾ എത്തേണ്ടത്. എങ്കിലേ നിങ്ങൾക്ക് ഇത്രയും ചീപ്പ് റേറ്റായിട്ട് കിട്ടുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാത്ത ദിവസത്തിന്റെ ഡീറ്റെയിൽസ് കൂടുതൽ അറിയില്ല. പക്ഷേ അറിയുവാൻ കഴിഞ്ഞത് അത് സൺഡേ മാർക്കറ്റ് ആയതുകൊണ്ടാണ് ഇത്രയും കാഴ്ചകളുള്ളതും ഒരുപാട് ചീപ്പ് റേറ്റിൽ കിട്ടിയതുമെന്നാണ്. അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഈ കാണുന്നത് നമ്മുടെ ഉക്കടം Coimbatore റെയിൽവേ സ്റ്റേഷനാണ്. നമ്മുടെ റൂമിൻ്റെ അടുത്ത് എല്ലാ ഫെസിലിറ്റീസും ഉണ്ടായിരുന്നു കേട്ടോ. അതായത് ഈ ഉക്കടം ജംഗ്ഷനിൽ എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. റെയിൽവേ സ്റ്റേഷനുണ്ട്, ബസ് സ്റ്റാൻഡുണ്ട്, ഓട്ടോ സ്റ്റാൻഡുണ്ട്, വെജിറ്റബിൾ മാർക്കറ്റ്സ് ഉണ്ട്, പിന്നെ അല്ലാതെ ഉക്കടം മാർക്കറ്റുണ്ട്. അവിടെ ഉക്കടം മാർക്കറ്റിൽ കിട്ടാത്തതായിട്ട് ഒന്നുമില്ല. സാധാ ഷോപ്പുകളുണ്ട്. ഞാൻ ഉദ്ദേശിച്ച ഈ തെരുവോര കാഴ്ചകൾ അതൊക്കെ സൺഡേസിലേ കിട്ടത്തുള്ളൂ. അങ്ങനെ നമ്മൾ അടുത്ത ഡെസ്റ്റിനേഷൻ പോകാനുള്ള ടാങ്കൊക്കെ ഫില്ല് ചെയ്തു. അങ്ങനെ പോയിക്കൊണ്ടിരുന്നപ്പോഴാണ് എന്തെങ്കിലും കഴിച്ചുകൊണ്ട് പോകാമെന്ന് കരുതിയത്. പക്ഷേ കാറിലുണ്ടായിരുന്ന ഏകദേശം സ്നാക്സൊക്കെ ഫിനിഷ് ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ പോകുന്ന വഴി കണ്ടതാണ് നല്ലൊരു സ്വീറ്റ്സിൻ്റെ ഒരു ബേക്കറി ഷോപ്പ്. അവർ തന്നെ അവരുടെ യൂണിറ്റിൽ അവർ തന്നെ പ്രിപ്പയർ ചെയ്യുന്നതാണെന്നാണ് അറിഞ്ഞത്. പക്ഷേ ഭയങ്കര ടേസ്റ്റായിരുന്നു. എല്ലാം ഒന്നിനൊന്നിന് മെച്ചം എന്ന് പറയാം. പിന്നെ ഒരു കാര്യം, കോയമ്പത്തൂരിന് പഴയ ഒരു പേരുണ്ട് കേട്ടോ, കോവൈ എന്നാണ്. ഗോവയല്ല, കോവൈ എന്നാണ്. അത് കോയമ്പത്തൂരിൻ്റെ പഴയ പേരാണ്. അവിടുത്തെ ഏകദേശം ബസ്സിലൊക്കെ ഞാൻ കണ്ടത് കോവൈ എന്നാണ് കണ്ടത്. അപ്പോഴാണ് ഇക്ക പറഞ്ഞത് കോയമ്പത്തൂരിന് പഴയ പേരെന്ന് പറയുന്നത് കോവൈ എന്നാണ് എന്ന്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ മേടിച്ച സ്വീറ്റ്സ്. അത്യാവശ്യം സ്വീറ്റ്സ് മേടിച്ചിട്ടുണ്ടായിരുന്നു. വേണ്ടേ ഗാന്ധിപുരം ബേക്കറിയിൽ നിന്നാണ് നമ്മളിത് വാങ്ങിയത്. നമ്മൾ എല്ലാം കൂടെ ഒരുമിച്ച് കഴിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. ഇതൊക്കെ ഓരോ സെഗ്മെൻറ്റായിട്ട് ഞാൻ എടുത്തതാണ്. ഓരോ സ്നാക്സും കഴിക്കുമ്പോഴൊക്കെ വീഡിയോയ്ക്ക് വേണ്ടി എടുത്തതായിരുന്നു. അങ്ങനെ വാൽപ്പാറയിൽ നിന്നും പൊള്ളാച്ചി, പൊള്ളാച്ചിയിൽ നിന്നും കോയമ്പത്തൂർ, കോയമ്പത്തൂർ കഴിഞ്ഞ് അടുത്ത് നമ്മൾ മേട്ടുപ്പാളയം എത്തിയിരിക്കുകയാണ്. ഇനി നമ്മളുടെ യാത്ര നേരെ ഊട്ടിയിലേക്കാണ്. രാത്രി തന്നെ മല കയറാനാണ് ഞങ്ങളുടെ തീരുമാനം. കാരണം രാത്രി പോയി സ്റ്റേ ചെയ്യാം, റൂം എടുക്കാം എന്നൊക്കെയാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. നല്ല തണുപ്പായിരിക്കും. ശരിക്കും ഒരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെയാണ്. എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ലാത്തവർ എക്സ്പീരിയൻസ് ചെയ്യുക ഈ റൂട്ടൊക്കെ. പ്രധാനമായും എന്തെങ്കിലും കാഴ്ചകൾ കാണാനുള്ളിടത്ത് സ്റ്റേ ചെയ്ത് തന്നെ കാഴ്ചകൾ കണ്ട് സമയമെടുത്തത് ആസ്വദിച്ച് പോവുക. കാഴ്ചകൾ കാണാനില്ലെങ്കിലും നിങ്ങളത് മാക്സിമം ആസ്വദിക്കാൻ ശ്രമിക്കുക. അത് കാണുന്നവരുടെ കണ്ണിലാണെന്ന് പറയത്തില്ലേ, അതുകൊണ്ട് നന്നായിട്ട് ആസ്വദിക്കുക, ഓരോ യാത്രയും ആസ്വദിക്കുക. So I am winding up my this Coimbatore video. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻസായി രേഖപ്പെടുത്തുക. Thank you for watching and stay tuned for our next video. Subscribe, like, share and comments. J5 Journeys by Jesu Jaleel.